പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഗുഡ്നസ് ടി വിയിലൂടെ തിരുവചനം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ജ്ഞാനവചനത്തെക്കുറിച്ചാണ്. സഭാപ്രസംഗകന്റെ പുസ്തകം ഒൻപതാം അധ്യായം അതിന്റെ പതിമൂന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുകയാണ്: സൂര്യന് കീഴെ ജ്ഞാനത്തിന് ശ്രേഷ്ഠമായൊരു ദൃഷ്ടാന്തം ഞാൻ കണ്ടു. ഏതാനും ആളുകൾ മാത്രമുള്ള ഒരു ചെറിയ നഗരമുണ്ടായിരുന്നു. ശക്തനായ ഒരു രാജാവ് വന്ന് അതിനെതിരെ പ്രബലമായ ഉപരോധം ഏർപ്പെടുത്തി. എന്നാൽ അവിടെ നിർധനനായ ഒരു ജ്ഞാനി ഉണ്ടായിരുന്നു. അവൻ തന്റെ ബുദ്ധി കൊണ്ട് ആ നഗരത്തെ രക്ഷിച്ചു. പക്ഷെ ആരും അവനെ സ്മരിച്ചില്ല. ദരിദ്രന്റെ ജ്ഞാനം അപമാനിക്കപ്പെടുകയും അവന്റെ വാക്കുകൾ അവഗണിക്കപ്പെടുകയും ചെയ്താലും ജ്ഞാനമാണ് ശക്തിയേക്കാൾ ശ്രേഷ്ഠമെന്ന് ഞാൻ പറയുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരു നഗരം തകരാനായിട്ട് പോകുമ്പോൾ, ആ നഗരത്തെ ശത്രു ആക്രമിക്കാൻ തുടങ്ങുമ്പോൾ, ബലമില്ലാത്ത തളരുന്ന വേളയിൽ സകലരാലും അവഗണിക്കപ്പെട്ട് മാറ്റി നിർത്തപ്പെട്ട ഒരു ദരിദ്രനായ മനുഷ്യൻ ജ്ഞാനം ഉപയോഗിച്ച് ആ ശത്രുക്കളെ കീഴടക്കിയതാണ് നാം വായിച്ച് കേട്ടത്. സോളമൻ രാജാവിന്റെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ബൈബിളിലെ സോളമനെ പോലെ ജ്ഞാനിയായ മറ്റൊരു വ്യക്തിയെ നമുക്ക് കാണാനായിട്ട് പറ്റുകയില്ല. ദൈവത്തിനു വേണ്ടി ആദ്യമായി ദേവാലയം പണിത വ്യക്തി സോളമനാണ്. ദാവീദ് ആഗ്രഹിച്ചുവെങ്കിലും സോളമനിലൂടെയാണ് അത് പൂർത്തിയാകുന്നത്. ദൈവവുമായി നല്ല ബന്ധമുള്ള വ്യക്തിയായിരുന്നു സോളമൻ.
ഒരിക്കൽ സോളമന്റെ മുമ്പിൽ ദൈവം പ്രത്യക്ഷപ്പെടുകയാണ്. അങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന അവസരത്തിൽ ദൈവം സോളമനോട് ചോദിക്കുകയാണ്, നിനക്കെന്തു വരമാണ് ഞാൻ തരേണ്ടത്? നീ എന്തു ചോദിച്ചാലും ഞാൻ നിനക്ക് തരും. ദൈവം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിച്ചാൽ, ഈ ടി വിയിലൂടെ തിരുവചനം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ എന്തായിരിക്കും ചോദിക്കുന്നത്? നമ്മുടെ ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യത്തെയാണോ നാം ദൈവത്തിന്റെ മുമ്പിൽ വയ്ക്കുക? പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം പ്രത്യക്ഷപ്പെട്ട് സോളമനോട് സംസാരിക്കുമ്പോൾ സോളമൻ പറയുകയാണ്, ദൈവമേ, ഈ ജനത്തെ മുഴുവനും നയിക്കാൻ ആവശ്യമായ വിവേകവും ജ്ഞാനവും എനിക്ക് തരണമേ എന്ന്. ദൈവം സോളമനോട് പറയുകയാണ്, എനിക്ക് നിനക്ക് വേണ്ടി എന്തും തരാനായിട്ട് താല്പര്യമായിരുന്നു, പക്ഷേ നീ വിവേകം ചോദിച്ചതുകൊണ്ട് ഞാൻ നിനക്ക് വിവേകവും ജ്ഞാനവും തരികയാണ്. ജ്ഞാനം ലഭിക്കുന്ന വ്യക്തിക്ക് ദൈവവുമായി ആഴമായ ബന്ധത്തിൽ വളരാനായിട്ട് പറ്റും. കാരണം തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുകയാണ്, പ്രഭാഷകന്റെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപതാം വാക്യം, കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിന്റെ തായ്വേരാണ്. കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിന്റെ തായ്വേരാണ്. ഒരു മരത്തിന്റെ തായ്വേര് ആഴ്ന്നിറങ്ങി അങ്ങ് പോയാൽ എത്ര കാറ്റ് വന്നാലും ആ മരം പെടർന്നു വീഴുകയില്ല. തായ്വേരില്ലാത്ത മരങ്ങളൊക്കെ കാറ്റ് വരുമ്പോൾ അടർന്നു വീഴുന്നത്, മറിഞ്ഞു വീഴുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. പൗലോസ്ലീഹ ഇപ്രകാരം പറഞ്ഞു, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിന്റെ മൂന്നിന്റെ എട്ട് ഒൻപത് വാക്യങ്ങളിൽ, എന്റെ കർത്താവായ യേശു Christ വിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സകലതും ഞാൻ ഉച്ഛിഷ്ടം പോലെ കണക്കാക്കുകയാണ്. ജ്ഞാനമില്ലാത്ത മനുഷ്യരുണ്ട് എങ്കിൽ, ജ്ഞാനമില്ലാത്ത അധികാരികളുണ്ട് എങ്കിൽ, ഈ ലോകത്തിലുള്ള ഭൗതികമായ വസ്തുക്കളുമായി ബന്ധപ്പെട്ട് കലഹങ്ങളുണ്ടാവും.
അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ജ്ഞാനി ഒരിക്കലും ഭൗതികമായ വസ്തുക്കളുമായി ബന്ധപ്പെട്ട് കലഹം ഉണ്ടാക്കുന്ന വ്യക്തിയല്ല. അപ്പൊ ഒരാൾക്കൊരു പരുഷഭാവം ഉണ്ടെന്ന് കരുതുക, എന്താ കാര്യം? ദൈവത്തിന്റെ ജ്ഞാനം ആ വ്യക്തി സ്വന്തമാക്കിയിട്ടില്ല എന്നാണ്. ഒരു മനുഷ്യനോടും സ്നേഹത്തോടെ പെരുമാറാൻ പറ്റുന്നില്ല, ഒരു മനുഷ്യനെയും ബഹുമാനിക്കാൻ പറ്റുന്നില്ല, ഒരു മനുഷ്യനെയും അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണ്? ജ്ഞാനമില്ലാത്ത വ്യക്തിയാണ്. ഞാൻ എന്തുകൊണ്ടാണ്, ഞാനൊരു കമ്പനിയുടെ എച്ച് ആർ ആണെന്ന് കരുതുക, എന്റെ താഴെയുള്ളവരോട് വളരെ മാന്യമായിട്ട് എനിക്ക് പെരുമാറാനായിട്ട് പറ്റും, വളരെ ഷാർപ്പായിട്ട് പെരുമാറി ദേഷ്യപ്പെട്ട് പേടിപ്പിച്ച് അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാനായിട്ട് പറ്റും. ഞാൻ എച്ച് ആർ ആയതിന്റെ പേരിൽ അവരുടെ ജോലി നഷ്ടപ്പെടുമല്ലോ എന്ന് കരുതി എളിമപ്പെട്ട് പാവത്താന്റെ ഒക്കെ കൂട്ട് അവർ താഴെ നിന്ന് ജോലി ചെയ്യും. മാറി നിന്നാൽ നിന്നെ അവർ ചീത്ത വിളിക്കും. സൗകര്യം കിട്ടിയാൽ വണ്ടി ഇടിപ്പിക്കും, ഉറപ്പാണ്, മാറ്റമില്ല. പുറത്തേക്ക് ഇറങ്ങുന്നൊരു സമയമുണ്ടെങ്കിൽ അന്ന് ശരിയാക്കും. ഇവൻ പുറത്തിറങ്ങിയാൽ എന്തെങ്കിലും ബന്ധങ്ങളുണ്ടാവുമോ? എന്നാൽ ഇയാൾ ജ്ഞാനിയാണെങ്കിലോ, ജ്ഞാനത്തോടെ അവരെ മുഴുവനും ഒരുമിച്ച് ചേർത്ത് ഒരുമിച്ച് നയിക്കുമ്പോൾ ആ നേതാവിനെ കുറിച്ച്, ആ മാനേജരെ കുറിച്ച്, ആ ഉദ്യോഗസ്ഥനെ കുറിച്ച്, ആ ഉടമസ്ഥനെ കുറിച്ച്, ആ അധികാരിയെക്കുറിച്ച് എല്ലാവരും നല്ലത് പറയാനായിട്ട് തുടങ്ങും. ദൈവത്തിന്റെ ജ്ഞാനം ഒരു വ്യക്തിയെ നയിക്കുകയാണ്. ഞാൻ ഓർക്കുകയാണ്, ഒരു ധ്യാനമന്ദിരത്തിൽ ഡയറക്ടറായി ശുശ്രൂഷ ചെയ്യുന്ന ഒരു വൈദികൻ, അദ്ദേഹം എന്ത് പറഞ്ഞാലും പറയുന്നൊരു വാക്കുണ്ട്, ദൈവം എന്നോട് എന്ത് പറയുന്നോ അതനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുകയുള്ളൂ. ദൈവം എന്താണോ എന്നോട് പറയുന്നത്, ദൈവത്തിന്റെ വാക്ക് അവരുടെ ആ ധ്യാനമന്ദിരത്തിലുള്ള സകല ആളുകളെയും നയിച്ചു കൊണ്ടുപോകാൻ ഈ വാക്ക് സഹായിക്കുകയാണ്. അവിടെയുള്ള സകല ആളുകളും പറയുകയാണ്, ആ ഡയറക്ടർ ദൈവം പറയുന്ന കാര്യമാണ് ചെയ്യുന്നത്, ദൈവത്തിന്റെ ഇഷ്ടമാണ് നിറവേറ്റുന്നത്. ജ്ഞാനത്തോടെ നാം പറയുന്ന വാക്കുകൾ അനേകരെ സമാധാനത്തിൽ നയിക്കുന്നതാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുകയാണ്. സഭാപ്രസംഗന്റെ പുസ്തകത്തിന്റെ ഒൻപതാം അധ്യായം ഒന്നാം വാക്യം, നീതിമാനെയും ജ്ഞാനിയെയും അവരുടെ പ്രവൃത്തികളെയും ദൈവം നിയന്ത്രിക്കുന്നുവെന്ന് ഞാൻ ആഴത്തിൽ ചിന്തിച്ച് അറിഞ്ഞു. അതേ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരു ജ്ഞാനിയെയും അവന്റെ പ്രവർത്തനത്തെയും നിയന്ത്രിക്കുന്നത് കർത്താവ് തന്നെയാണ് എന്ന അറിവാണ് സോളമന് ലഭിക്കുന്നത്.
ഒരു വ്യക്തിക്ക് ലഭിക്കേണ്ട ഏറ്റവും വലിയ അറിവ് എന്നെ നിയന്ത്രിക്കുകയും ഭരിക്കുകയും ചെയ്യുന്നത് ദൈവമാണോ എന്നതാണ്. ആ ഒരു അറിവ് എനിക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. എന്നെ നയിക്കുന്നത് മറ്റാരുടെയെങ്കിലും ആശയങ്ങളാണോ, മറ്റേതെങ്കിലും പ്രത്യേക ശാസ്ത്രങ്ങളാണോ, എന്തെങ്കിലും അന്ധവിശ്വാസമാണോ എന്നെ നയിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെ മറ്റുള്ളവരുടെ ചില വാക്കുകളാണോ എന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ പ്രപഞ്ചത്തിലുള്ള എന്തെങ്കിലുമാണോ എന്നെ നയിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് എന്നെ നയിക്കുന്നത്? എന്നെയും എന്റെ പ്രവൃത്തിയെയും നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഞാൻ ഓർക്കുകയാണ്, കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഭാര്യയും ഭർത്താവും സംസാരിക്കാനായിട്ട് വന്നു. നിസ്സാര കാര്യത്തിന് ഭർത്താവ് ഭാര്യയെ തല്ലും. ഈ ഭാര്യ പറയും, എന്തിനാ എന്നെ തല്ലുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. സംസാരിച്ച് വന്നപ്പോഴാണ് മനസ്സിലാകുന്നത്, ചെറുപ്പത്തിൽ അപ്പൻ നൽകിയ ശിക്ഷണം അതികഠിനമായിരുന്നത് അപ്പനോടുള്ള ആ വെറുപ്പ്. അന്ന് അപ്പനെ തല്ലാൻ പറ്റിയില്ല, ഇന്ന് ഭാര്യയെ ഉപദ്രവിക്കുകയാണ്. അയാളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, അയാളെ നിയന്ത്രിക്കുന്നത്, അയാളുടെ പ്രവൃത്തികൾ അങ്ങനെ ആക്കിയിരിക്കുന്നത് അപ്പനോടുള്ള വെറുപ്പാണ്. അപ്പൊ അയാളെ നയിക്കുന്നത് വെറുപ്പാണ്. ഇവിടെ സോളമൻ പറയുന്ന കാര്യം എന്താണ്? ദൈവമാണ് ജ്ഞാനിയെ നയിക്കുന്നത്. അവന്റെ പ്രവൃത്തികളെ നയിക്കുന്നത് ദൈവമാണ്. ജ്ഞാനിയെ നയിക്കുന്നത് ദൈവമാണ് എന്ന് ഞാൻ ആഴത്തിൽ മനസ്സിലാക്കി എന്ന്. ജ്ഞാനിയെയും അവരുടെ പ്രവൃത്തികളെയും ദൈവം നിയന്ത്രിക്കുന്നുവെന്ന് ഞാൻ ആഴത്തിൽ ചിന്തിച്ച് അറിഞ്ഞു. ഇത് നമുക്ക് മാത്രമുള്ള ഒരറിവ്, മറ്റുള്ളവർക്കും ആ ഒരു അറിവ് ലഭിക്കേണ്ടതായിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാം അറിയുന്ന ഒരറിവ് ഒരു വ്യക്തിയെ നയിക്കുന്നത് ദൈവമാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് കിട്ടിയാൽ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുകയാണ്. ഇനി മറ്റൊരു വ്യക്തിയെ ദൈവമാണോ നയിക്കുന്നത് എന്ന് തിരിച്ചറിയുക. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ പതിനാറാം അധ്യായത്തിൽ പൗലോസ് സീലാസും പ്രാർത്ഥനാ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു പെൺകുട്ടിയും കുറച്ചാളുകളും ഒരുമിച്ച് നടന്നു പോവുകയാണ്. ഇവരോടൊപ്പം നടക്കുന്നുണ്ട്. ഈ പെൺകുട്ടി പൗലോസിനോടും സീലാസിനോടുമായിട്ട്, അല്ലെ ജനത്തോട് ഇവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്, ഇവരത്യുന്നതനായ ദൈവത്തിന്റെ പുത്രന്മാരാണ്, രക്ഷയുടെ സന്ദേശമാണ് ഇവർ പ്രഘോഷിക്കുന്നത്. ഇവരത്യുന്നതനായ ദൈവത്തിന്റെ പുത്രന്മാരാണെന്നും രക്ഷയുടെ സന്ദേശമാണ് പ്രഘോഷിക്കുന്നതെന്ന അറിവ് ഈ പെൺകുട്ടിക്ക് ലഭിച്ചിരിക്കുകയാണ്. അതൊരറിവാണ്.
ഈ ഒരറിവ് ലഭിച്ച് ആ പെൺകുട്ടി ആ കാര്യം പ്രഖ്യാപിക്കുകയാണ്. പക്ഷെ പൗലോസ് അപ്പസ്തോലന് മനസ്സിലായി, ഈ പെൺകുട്ടിയുടെ പ്രവൃത്തികളെ നിയന്ത്രിക്കുന്നത് കർത്താവല്ല, സാത്താനാണ് എന്ന്. പറഞ്ഞ കാര്യം സത്യമാണ് എങ്കിലും, പറഞ്ഞ വാക്ക് സത്യമാണ് എങ്കിലും, ആ പെൺകുട്ടിയെ നയിക്കുന്നത് സാത്താന്റെ ആത്മാവാണ് എന്ന് അങ്ങനെ ഒരറിവ് പൗലോസ് അപ്പസ്തോലന് ലഭിക്കുകയാണ്. ഈ അറിവ് കിട്ടിയ അതേ സമയത്ത് യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ ഉള്ളിൽ നിന്ന് തിന്മയുടെ ശക്തി വിട്ടുപോവുകയാണ്. ദൈവിക ജ്ഞാനം ഒരു വ്യക്തിക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തേക്ക് കടന്നു വരുന്ന വ്യക്തി ഏതവസ്ഥയിലുള്ളതാണ് എന്നും ആ വ്യക്തിയെ ഭരിക്കുന്നത് ഏതാത്മാവാണെന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുകയാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അഞ്ചാം അധ്യായത്തില് അനനിയാസ് സഫീറ എന്നു പേരായ ദമ്പതികള്, അന്ന് ഒരു നിയമം ഉണ്ടായിരുന്നു, പൊതുവായിട്ടുള്ളൊരു നിയമം. നിയമം ഇതായിരുന്നു: ക്രിസ്ത്യാനികളായ ആളുകള്, യേശുവിനെ അറിയുന്ന ആളുകള് അവരുടെ സ്വത്ത് എല്ലാം ഒന്നായി പൊതു സ്വത്തായി കണക്കാക്കണം. അതുകൊണ്ട് സ്വത്ത് എല്ലാം അവരുടെ പറമ്പും വസ്തുവൊക്കെ വിറ്റ് അപ്പസ്തോലന്മാരുടെ കാൽക്കൽ അവർ സമർപ്പിക്കുമായിരുന്നു. ബൈബിൾ പറയുന്നത് എങ്ങനെയാണ്? സമർപ്പിച്ചതുകൊണ്ട് സംഭവിച്ച കാര്യം, അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ അനനിയാസ് സഫീറായും അവരുടെ വസ്തു വിറ്റ് കിട്ടിയ പണവുമായി പത്രോസ് അപ്പസ്തോലന്റെ അരികിലേക്ക് വരികയാണ്. പത്രോസ് അപ്പസ്തോലന്റെ കാൽക്കൽ അവര് വളരെ ആത്മാർത്ഥമായിട്ടെന്നതുപോലെ സമർപ്പിക്കുന്നു. പത്രോസ് അപ്പസ്തോലൻ ജ്ഞാനത്താൽ ഒരു കാര്യം പറയുകയാണ്. അനന്യാസെ, പരിശുദ്ധാത്മാവിനെതിരായി നുണ പറയാൻ സാത്താൻ നിന്നെ പ്രേരിപ്പിച്ചത് എന്താണ്? അനന്യാസ് പറഞ്ഞു, ഈ സ്വത്ത് മുഴുവനുമുണ്ട്. പത്രോസ് വീണ്ടും സംസാരിക്കുകയാണ്, വസ്തു നിന്റേതല്ലായിരുന്നു, വിറ്റ് കിട്ടിയ പണവും നിന്റേത് തന്നെയല്ലേ? പകുതി ഞാൻ മാറ്റിവെച്ചിരിക്കുന്നു, പകുതിയെ തരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ യാതൊരു പ്രശ്നവും അവിടെയില്ല. പക്ഷെ മുഴുവനും ഉണ്ട് എന്ന് പറഞ്ഞ് നുണ പറയുന്നതാണ് ഇവിടെ പ്രശ്നമായി തീർന്നിരിക്കുന്നത്.
ഈ കാര്യം പത്രോസ് അപ്പസ്തോലന് വെളിപ്പെട്ട് കിട്ടുകയാണ്. അത് ജ്ഞാനത്തിന്റെ സഹായത്താലാണ് ഈ കാര്യം പറയുന്നത്. പെട്ടെന്ന് അവൻ നിലത്തു വീണ് മരിച്ചു. പിന്നാലെ വരുന്നത് ഭാര്യയാണ്, സഫീറ. സഫീറ പറയുന്നത് എന്റെ ഭർത്താവ് നുണ പറയുകയേ ഇല്ലാത്തതുപോലെയാണ്. സ്വത്ത് മുഴുവനുമുണ്ട്. നിന്റെ ഭർത്താവിനെ അടക്കിയിട്ട് വരുന്നവരുടെ കാൽ സ്വരമാണ് കേൾക്കുന്നത്. ഭാര്യ നുണ പറഞ്ഞു, അവളും മരിച്ച് നിലത്തു വീണു. അത് ആദിമസഭയിൽ അവരുടെ ഇടയിൽ ഭയമുളവാക്കുന്ന ഒരു കാര്യമായിരുന്നു. എല്ലാവരും സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. പത്രോസിന്റെ അടുത്ത് നുണ പറയാൻ പറ്റുകയില്ല. എല്ലാ കാര്യങ്ങളും പത്രോസ് അറിയുന്നുണ്ട്. വിശുദ്ധ പാന്ത്രോപ്പിയോടെ അരികില് കുമ്പസാരിക്കുവാനായിട്ട് കടന്നു ചെല്ലുമ്പോൾ, അതുപോലെ തന്നെ വിശുദ്ധ ജോൺ മരിയയുടെ അടുക്കല് കുമ്പസാരിക്കാൻ കടന്നു ചെല്ലുമ്പോൾ, കുമ്പസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുമ്പസാരക്കാരോട് ഇങ്ങനെ തന്നെ ചോദിക്കുമായിരുന്നു, ഇന്ന ഇന്ന പാപങ്ങളും കൂടി പറയാനുണ്ടല്ലോ എന്ന്. ഒരു മനുഷ്യൻ ദൈവസന്നിധിയിൽ എത്തുവാൻ തടസ്സമായി നിൽക്കുന്ന ഇന്ന ഇന്ന പാപത്തിന്റെ മേഖലകളുണ്ട്, അത് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ നീ ദൈവത്തിൻ്റെതായി തീരും എന്ന് പറയാൻ തക്ക വിധത്തിൽ ജ്ഞാനമുള്ള വിശുദ്ധരായ വ്യക്തികൾ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിന്റെ ജ്ഞാനമാണ് നമ്മളെ നയിക്കുന്നത്. ബൈബിളിൽ നാം ഇപ്രകാരം വായിക്കുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനവും പ്രബോധനവുമാകുന്നു. കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനവും പ്രബോധനവുമാകുന്നു. അപ്പൊ ദൈവത്തോട് എത്രമാത്രം ഭക്തി നമുക്കുണ്ടാകുന്നോ അതനുസരിച്ച് ദൈവീക ജ്ഞാനം നമ്മളിൽ നിറയുകയാണ്. അതുകൊണ്ട് ഈ ജ്ഞാനം നമ്മളിൽ നിറയുന്നതിന് വേണ്ടി നാം ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കണം. കർത്താവിനോട് പ്രാർത്ഥിക്കുന്നവർക്ക് ജ്ഞാനം ലഭിക്കുമെന്ന പ്രഭാഷകന്റെ പുസ്തകത്തിന്റെ ഒന്നിന്റെ ഇരുപത്തിയാറിൽ നാം വായിക്കുന്നുണ്ട്. ജ്ഞാനം ആഗ്രഹിക്കുന്നവൻ പ്രമാണം കാക്കട്ടെ, കർത്താവ് അത് അവന് പ്രദാനം ചെയ്യും. ഇപ്പൊ ദൈവിക ജ്ഞാനം നമുക്ക് ലഭിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ദൈവത്തോട് നാം പ്രാർത്ഥിക്കണം. ദൈവത്തിന്റെ പ്രമാണം അനുസരിക്കാനായിട്ട് തയ്യാറാകണം. ദൈവത്തിന്റെ പ്രമാണം അനുസരിക്കുന്ന വ്യക്തിയാണ് ദൈവീക ജ്ഞാനം കൊണ്ട് നിറയുന്നത്.
അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, വിശുദ്ധന്മാരുടെ ജീവിതത്തിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ അവരൊക്കെ വിശുദ്ധരായി തീർന്നിട്ടുണ്ട് എങ്കിൽ ദൈവീക ജ്ഞാനം അവരെ ഭരിച്ചു എന്ന് വേണം കണക്കാക്കാൻ. എത്ര പാപത്തിലും തിന്മയിലും ജീവിച്ചിരുന്ന വ്യക്തികളാണ് വിശുദ്ധരായി തീർന്നിട്ടുള്ള പല ആളുകളും. ചിലര് ചെറുപ്പം മുതലേ വിശുദ്ധിയിൽ ജീവിച്ച് വിശുദ്ധി പ്രാപിച്ചവരാണ്. ചിലര് ജീവിതത്തിന്റെ വഴിത്താരയിൽ പാപത്തിൽ വീണുപോയിട്ട് തിരിച്ചു വന്നവരാണ്. ആവിലായിലെ അമ്മത്രേസ്യ ഏഴു വയസ്സിൽ രക്തസാക്ഷിയാകാൻ ആഗ്രഹിച്ചുവെങ്കിലും പിന്നീട് ലൗകികമായ ജീവിതം നയിച്ച് പാപത്തിൽ വീണുപോയി. നോവലുകളും മറ്റും പലതും വായിച്ച് വായിച്ച് മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിക്കുന്ന വിധത്തിലുള്ള വസ്ത്രധാരണം നടത്തി, അലങ്കാരങ്ങൾ നടത്തി, മോടി പിടിപ്പിച്ച വസ്ത്രവുമായി നടന്നവളാണ് ആവിലായിലെ അമ്മത്രേസ്യ. എന്നാൽ പിന്നീട് വിശുദ്ധയായി തീരാൻ കർത്താവ് ഇടയാക്കി. വിശുദ്ധ റോസ വെനറി എന്ന് പറയുന്ന ഒരു വിശുദ്ധയുണ്ട്. കൗമാരത്തിൽ തന്റെ സമപ്രായമുള്ള ഒരു ചെറുപ്പക്കാരനുമായി പ്രേമബന്ധത്തിലായിരുന്നു. ആ വ്യക്തി പിൽക്കാലത്ത് മാനസാന്തരപ്പെട്ട് വിശുദ്ധയായി തീർന്നു. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള ഈശോയെ അറിയുന്നതിന് മുമ്പ്, അതിനു മുമ്പ് വരെയും അരക്കെട്ടിൽ അല്ലെങ്കിൽ അരയിൽ ഒരു കടാര സൂക്ഷിച്ചു വെച്ചിരുന്നു. വാൾപ്പയറ്റിലും കുതിരസവാരിയിലും ഒന്നാമനായിരുന്നു അദ്ദേഹം. ലോകത്തിന്റെ അരൂപിയിൽപ്പെട്ട് ജീവിച്ചിരുന്ന ആളാണ്. എന്തിനാണ് കടാര അരയിൽ തിരുകുന്നത്? കടാര അരയിൽ തിരുകുന്ന ശത്രു വരുമ്പോൾ കുത്തിവീഴ്ത്താനാണ്. അങ്ങനെ തനിക്ക് ശത്രുക്കൾ ഉണ്ട് എന്ന് മനസ്സിലാക്കി ജീവിച്ചിരുന്ന വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള ആ ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ആ ആയുധങ്ങൾ പോലും ഉപേക്ഷിച്ചുകൊണ്ട് വിശുദ്ധനായി തീരുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, വിശുദ്ധ മാർഗരറ്റ് കോർട്ടോണ എന്നു പേരായൊരു വിശുദ്ധ മാർഗരറ്റ് കോർട്ടോണ വിവാഹിതയാകാതെ ഒരു കുഞ്ഞിന് ജന്മം നൽകിയ സ്ത്രീയായിരുന്നു. വിവാഹിതയാകുന്നതിന് മുമ്പ് ഒരു കുഞ്ഞിന് ജന്മം നൽകിയ സ്ത്രീ വിശുദ്ധയായി തീർന്നു. അപ്പോൾ ദൈവിക ജ്ഞാനം നമ്മളിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ഈ പാപത്തെ ഓർത്ത് ഭാരപ്പെട്ട് ജീവിക്കുകയല്ല, പാപം ഉപേക്ഷിച്ച് വിശുദ്ധിയിൽ ജീവിക്കാനുള്ള ജ്ഞാനം പരിശുദ്ധാത്മാവ് അവർക്ക് നൽകുന്നു. പരിശുദ്ധാത്മാവാണ് നമുക്ക് ദൈവിക ജ്ഞാനം തരുന്നത്. ലോകത്തിന്റെ ജ്ഞാനമുണ്ട്, വായിച്ച് വായിച്ച് പഠിച്ചു മനസ്സിലാക്കുന്ന സജ്ഞാനമുണ്ട്.
അതുപോലെ നമ്മൾ പല കാര്യങ്ങളും ഈ ലോകത്തിൽ നിന്ന് മനസ്സിലാക്കുന്നതിനെ വിജ്ഞാനം എന്ന് വിളിക്കാറുണ്ട്. എന്നാൽ ശരിയായത് ദൈവീകമായ ജ്ഞാനമാണ്. ദൈവത്തിന്റെ ജ്ഞാനം ലഭിക്കുന്ന ഒരു വ്യക്തിക്കാണ് വളരെ സമാധാനമായി ഈ ലോകത്തിൽ ജീവിക്കാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധനായവനെ അറിയുന്നതാണ് ഏറ്റവും വലിയ അറിവ്. ഈ ലോകത്തിലുള്ള എല്ലാ അറിവും നമ്മൾ സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷെ ദൈവത്തെക്കുറിച്ച് നാം അറിഞ്ഞില്ല എങ്കിലോ? എന്നാൽ ഈ ലോകത്തിലുള്ള ഒരു കാര്യത്തെക്കുറിച്ചും അറിവില്ല, പക്ഷെ ദൈവത്തെക്കുറിച്ച് അറിവുണ്ട്. അത് മതി അവന് നിത്യതയിൽ ജീവിക്കാൻ, സ്വർഗത്തിൽ എത്തിച്ചേരാൻ അത് മതി. ഈ ലോകത്തിലുള്ള മുഴുവനും അറിവുകളും നീ സ്വന്തമാക്കാൻ നെട്ടോട്ടം നടത്തിയിട്ടും ദൈവത്തെക്കുറിച്ച് അറിയാൻ നിനക്ക് സാധിച്ചില്ല എങ്കിൽ, അതായത് നിന്നെ സൃഷ്ടിച്ച് നിനക്ക് രൂപം നൽകിയ നിന്റെ അപ്പനാരായിരിക്കണം, അമ്മയാരായിരിക്കണം, നീ കറുത്തതായി ജനിക്കണോ വെളുത്തതായി ജനിക്കണോ, ആണായി ജനിക്കണോ പെണ്ണായി ജനിക്കണോ, അമേരിക്കയിൽ ജനിക്കണോ ഇന്ത്യയിൽ ജനിക്കണോ, എവിടെ ജനിക്കണം എന്ന് തീരുമാനിച്ച ദൈവം, ആ ദൈവത്തെക്കുറിച്ച് അറിയാൻ നിനക്ക് കഴിയുന്നില്ല എങ്കിൽ, ആ ഒരറിവ് സ്വന്തമാക്കുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതം പരാജയപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. പൗലോസ് ശ്ലീഹ പറഞ്ഞു, ഞാൻ ക്രൂശിതനായവനെ കുറിച്ച് അറിയാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ഞാൻ എവിടെ പോകുമ്പോഴും നിങ്ങളുടെ ഇടയിൽ വരുമ്പോഴും ഒക്കെ ഞാൻ യേശുക്രിസ്തുവിനെ കുറിച്ചല്ലാതെ മറ്റൊന്നും അറിയാൻ ഞാൻ ആഗ്രഹിച്ചില്ല. എനിക്ക് യേശുക്രിസ്തുവിനെ കുറിച്ച് നിങ്ങളോട് പറയാനാണ് താല്പര്യം. യേശുക്രിസ്തുവിനെ കുറിച്ച് പങ്കുവയ്ക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതേ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ അറിയേണ്ടത് Christ വിനെയാണ്, അനുഭവിക്കേണ്ടത് Christ വിനെയാണ്. ബൈബിളിൽ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ പതിനേഴാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഏകപിതാവായ ദൈവത്തെയും അവിടുന്ന് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുക, അറിയുക, അതാണ് നിത്യജീവനിലേക്ക് നമ്മളെ നയിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, നാം തിരുവചനം ശ്രവിക്കുമ്പോൾ അതിന്റെ ലക്ഷ്യം ദൈവത്തെ അറിയുക, ദൈവത്തെ അനുഭവിക്കുക, ദൈവത്തെ സ്വന്തമാക്കുക, ദൈവത്തെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, ദൈവത്തിന് വേണ്ടി ജീവിക്കുക. ഒത്തിരി പേർക്ക് വേണ്ടി നമ്മൾ ജീവിക്കുന്നുണ്ടല്ലോ, ഒത്തിരി പേർക്ക് വേണ്ടി ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പൗലോസ് ശ്ലീഹ പറഞ്ഞു റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിന്റെ പതിനാലാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ, നമ്മിലാരും തനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നില്ല, തനിക്ക് വേണ്ടി മാത്രം മരിക്കുന്നില്ല. നാം ജീവിച്ചാൽ കർത്താവിന് സ്വന്തമായി ജീവിക്കണം, മരിക്കുന്നുവെങ്കിൽ കർത്താവിന് സ്വന്തമായി മരിക്കണം. നാം ജീവിച്ചാലും മരിച്ചാലും കർത്താവിന് ഉള്ളവരാണ്.
ബൈബിളിലെ പ്രഭാഷകന്റെ പുസ്തകത്തിന്റെ ഒന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കും: കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിന്റെ പൂർണ്ണതയാണ്. അപ്പൊ ജ്ഞാനത്തിന്റെ പൂർണ്ണതയിൽ ഒരു വ്യക്തി എത്തിച്ചേരാൻ ദൈവത്തോട് അങ്ങേയറ്റം ഭക്തിയുള്ള വ്യക്തിയായി തീരുക. ഭക്തിയിൽ നിലനിർത്താൻ മറ്റുള്ളവരെ സഹായിക്കുന്നതും നമ്മളെ സഹായിക്കുന്നതും വ്യക്തിപരമായ പ്രാർത്ഥന, വിശുദ്ധ കുർബാന, വ്യക്തിപരമായ ബൈബിൾ പാരായണം, ധ്യാനങ്ങളിൽ പങ്കെടുക്കുക, കൺവെൻഷനിൽ പങ്കെടുക്കുക, പ്രാർത്ഥിക്കുക, അങ്ങനെ ദൈവഭക്തിയിൽ നമ്മൾ വളരുക. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഭക്തിയിൽ വളരാൻ കർത്താവ് നമ്മളെ വിളിക്കുന്നുണ്ട്. എത്രമാത്രം ഭക്തി ദൈവത്തോട് നമ്മൾ കാണിക്കുന്നു, അതനുസരിച്ച് നമ്മൾ കൃപയിൽ വളരുകയാണ്. ഭക്തിയുള്ള വ്യക്തി കൈകൂപ്പി പള്ളിയിൽ നിൽക്കും. ഭക്തിയില്ലാത്തവൻ കൈയും കെട്ടി പുറത്തു നിൽക്കും. ഭക്തിയില്ലാത്തവൻ പള്ളിക്കകത്ത് കയറുകയില്ല. ഭക്തിയുള്ളവനെ പള്ളിക്കകത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് വരാനായിട്ട് പറ്റുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഭക്തിയുള്ള മക്കളായി നമുക്ക് രൂപാന്തരപ്പെടാം. ദൈവിക ജ്ഞാനം കൊണ്ട് നമുക്ക് നിറയാം. ദൈവത്തിന്റെ ജ്ഞാനമുള്ള വ്യക്തിയെ ദൈവം തന്നെ നയിക്കുന്നു. ദാവീദിനെ പോലെ നമുക്ക് പ്രാർത്ഥിക്കാം, സോളമനെ പോലെ നമുക്ക് പ്രാർത്ഥിക്കാം, സാവൂളിനെ പോലെ നമുക്ക് പ്രാർത്ഥിക്കാം, ദാനിയേലിനെ പോലെ നമുക്ക് പ്രാർത്ഥിക്കാം, ജോസഫിനെ പോലെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവിക ജ്ഞാനം എനിക്ക് തരണമേ എന്ന്. കർത്താവേ, കരുണയുള്ള നല്ല ദൈവമേ, ദൈവിക ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. കുടുംബനാഥൻ എന്ന നിലയിൽ കുടുംബത്തെ വേണ്ടതുപോലെ നയിക്കാൻ ആവശ്യമായ ജ്ഞാനം നൽകണമേ. കർത്താവേ, ഞങ്ങൾ ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ മേഖലയിലുള്ള സകലരെയും അങ്ങേയറ്റ സ്നേഹത്തോടെ കരുണയോടെ കാണുവാൻ, ദൈവിക ചിന്ത പകർന്നു കൊടുക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ നൽകണമേ. ദൈവത്തോടുള്ള ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാണ്. അങ്ങനെ ദൈവഭക്തിയിൽ വളരുവാനുള്ള കൃപ തരണമേ. ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുവാനുള്ള കൃപ തരണമേ. പരിശുദ്ധ അമ്മ ജ്ഞാനം സ്വന്തമാക്കിയതുപോലെ, വിശുദ്ധര് ജ്ഞാനം സ്വന്തമാക്കിയതുപോലെ ഞങ്ങളും കൃപയിലും ജ്ഞാനത്തിലും അഭിഷേകത്തിലും വളർന്നു വരുവാൻ ഇടയാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.